രണ്ടായിരത്തി ഇരുപത്തിയാറിലെ സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിക്കുമെന്ന് ബി ജെ പി. അമ്പത് സീറ്റുകളിൽ നേരത്തെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനാണ് ബി ജെ പി ഒരുങ്ങുന്നത്. ഇതോടെ മണ്ഡലത്തിൽ കൂടുതൽ സജീവമാകാൻ സ്ഥാനാർത്ഥികൾക്ക് അവസരമൊരുക്കും. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപന സമയമാകുമ്പോഴേക്ക് സ്ഥാനാർത്ഥികൾ വോട്ടർമാർക്ക് പരിചിതരായി മാറണമെന്നാണ് നിർദ്ദേശം. കൂടാതെ സ്ഥാനാർത്ഥി സാധ്യതാ പട്ടിക റിപ്പോർട്ടും പുറത്തുവിടുന്നു. ബി ജെ പി ഏറ്റവും സാധ്യത കൽപ്പിക്കുന്ന ഇരുപത്തിയഞ്ച് മണ്ഡലങ്ങളിലെ പട്ടികയാണ് ഇപ്പോൾ പുറത്തുവിടുന്നത്. സാധ്യതാ പട്ടിക ഇങ്ങനെയാണ്. നേമം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ, വട്ടിയൂർക്കാവിൽ പത്മജ വേണുഗോപാൽ, കഴക്കൂട്ടത്ത് വി മുരളീധരൻ, ആറ്റിങ്ങലിൽ പി സുധീർ, കാട്ടാക്കടയിൽ പി കെ കൃഷ്ണദാസ്, കോവളത്ത് എസ് സുരേഷ്, തൃശൂരിൽ എം ടി രമേശ്, നാട്ടികയിൽ രേണു സുരേഷ്, മണലൂരിൽ എ എൻ രാധാകൃഷ്ണൻ, പുതുക്കാട്ടിൽ ശോഭ സുരേന്ദ്രനോ പി അനീഷോ, ഒല്ലൂരിൽ ബി ഗോപാലകൃഷ്ണൻ, തിരുവനന്തപുരം സെൻട്രലിൽ ജി കൃഷ്ണകുമാർ, കോന്നിയിൽ കെ സുരേന്ദ്രൻ, ആറന്മുളയിൽ കുമ്മനം രാജശേഖരൻ, തിരുവല്ലയിൽ അനൂപ് ആന്റണി, പൂഞ്ഞാറിൽ ഷോൺ ജോർജ്, കായംകുളത്ത് ശോഭ സുരേന്ദ്രൻ, അമ്പലപ്പുഴയിൽ സന്ദീപ് വാചസ്പതി, ചെങ്ങന്നൂരിൽ മനു പ്രസാദ്, തൃപ്പൂണിത്തുറയിൽ പി ശ്യാംരാജ്, പാലക്കാട് പ്രശാന്ത് ശിവൻ, മലമ്പുഴയിൽ സി കൃഷ്ണകുമാർ, മഞ്ചേശ്വരത്ത് എം എൽ അശ്വിനി, ഷൊർണൂരിൽ ശങ്കു ടി ദാസ്. ഇവരൊക്കെയാണ് സാധ്യതാ പട്ടികയിൽ ഇപ്പോഴുള്ളത്. ഫിഫ്റ്റീൻ എ ക്ലാസ് മണ്ഡലങ്ങൾ തിരഞ്ഞെടുത്ത് വിജയസാധ്യതയുള്ള മണ്ഡലങ്ങൾ ചുരുങ്ങിയ പക്ഷം ശക്തമായ മത്സരം കാഴ്ചവെക്കാൻ കഴിയുന്ന മണ്ഡലങ്ങളായി തിരഞ്ഞെടുത്താണ് ബി ജെ പി ഇപ്പോൾ സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കുന്നത്.